ഇത് പാർട്ട് ടു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ മധുര rameswaram പോയി അവിടെ നിന്ന് കയറി thanjavoor എത്തി. നമ്മൾ thanjavoor രാത്രിയാണ് എത്തിയത്. അപ്പോൾ നമുക്ക് റൂമൊന്നും കിട്ടിയില്ല. അങ്ങനെ എ സി വെയിറ്റിംഗ് ഹാളിൽ കിടക്കാമെന്ന് വിചാരിച്ചു. ഒരു മണിക്കൂറിന് മുപ്പത് രൂപ വെച്ചിട്ടാണ്. അങ്ങനെ രാവിലെ ഒരു അഞ്ച് മണിക്കൂർ നമ്മളവിടെ കിടന്നു, ഒരു മണി മുതൽ ആറര വരെ. അപ്പോൾ ഏകദേശം രണ്ട് പേർക്ക് മുന്നൂറ് രൂപയായി, നൂറ്റമ്പത് രൂപ വെച്ചിട്ട്. അതിനുശേഷം നമ്മളവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവിടെ നിന്ന് thanjavoor ടെമ്പിളിലേക്ക് പോവുകയാണ്. ടെമ്പിളിലേക്ക് പോകാനായിട്ട് പത്ത് രൂപ പോയിൻ്റാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പത്ത് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. ആ ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഇതേപോലെ ബൊമ്മകൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. thanjavoor ഈ ബൊമ്മ ഭയങ്കര പ്രശസ്തിയാണ്. അങ്ങനത്തെ ഒരു പരിപാടി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ thanjavoor, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് thanjavoor ടെമ്പിൾ. അപ്പോൾ ടെമ്പിളിലേക്ക് പോവാണ്. ടെമ്പിളിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ചെരുപ്പ്, പിന്നെ നമ്മുടെ ലഗേജ് ഇതൊക്കെ വെക്കാനായിട്ട് ക്ലോക്ക് റൂമും ഇതൊക്കെയുണ്ട്. നല്ല വളരെ സൗകര്യപ്രദമായ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. നല്ല ഏരിയയിലുള്ള ഒരു ടെമ്പിളാണ്. പിന്നെ ഇത് ഫുള്ള് കരിങ്കല്ലിൽ തീർത്ത ടെമ്പിളാണെന്നാണ് പറയുന്നത്. നമുക്കത് കയറുമ്പോൾ കാണാൻ പറ്റും. ഫുള്ള് കല്ലിൽ തൂണുകളെല്ലാം കല്ലിൽ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ക്ഷേത്രമായിരുന്നു ഇത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന മകുടമാണ്. ആ മകുടത്തിന് എൺപത്തൊന്ന് ടൺ ഭാരമുണ്ടെന്നാണ് പറയുന്നത്. ആ അത് ആ ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് കയറ്റിയത് എങ്ങനെയാണെന്ന് ഇപ്പോഴും അറിയാൻ പാടില്ല എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് അതിൻ്റെ മുകളിൽ കയറിയത്, കയറ്റി വെച്ചിരിക്കുന്നതെന്ന്. പിന്നെ ആ അതിൻ്റെ നിഴൽ, ആ മകുടത്തിൻ്റെ നിഴൽ താഴെയിൽ പ്രതിഫലിക്കില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഉച്ച സമയത്ത് പോലും അതിൻ്റെ നിഴൽ താഴെ ഉണ്ടാവില്ല, താഴെ കാണില്ല. ആ രീതിയിലാണത് വെച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈ കരിങ്കല്ലിൽ തീർത്തതാണെന്ന് പറയുമ്പോൾ ഈ കരിങ്കല്ല് മറ്റേ ചെറിയ ചെറിയ പീസുകളായിട്ടല്ല, എല്ലാം ഒറ്റ കല്ലുകളാണ്. ഒരു തൂണെന്നൊക്കെ പറയുന്നത് ഒറ്റ കല്ലിലുള്ള തൂണുകളാണ്. അങ്ങനെയുള്ള തൂണുകളാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ ഒരുപാട് കൊത്തുപണികളുണ്ട്. പാമ്പ് ആനയെ വിഴുങ്ങുന്നത്, അങ്ങനെ മികച്ചതായിട്ടുള്ള ഒരുപാട് കൊത്തുപണികൾ നമുക്കിതിൽ കാണാൻ പറ്റും. ഞങ്ങൾക്കൊരു അടിപൊളി ക്ഷേത്രം, കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രം എന്ന് നമുക്ക് പറയാം.
അങ്ങനെ രാവിലെ ഇറങ്ങി thanjavoor ക്ഷേത്രത്തിൽ ഉച്ചയോടുകൂടി നമ്മൾ അവിടെ നിന്നിറങ്ങി നേരെ velankanniക്ക് ബസ് കയറി. ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ velankanni എത്തി. ഒരു നാലര അഞ്ച് മണിയായപ്പോഴേക്കും എത്തി. നാലര ആയപ്പോഴേക്കും എത്തി. അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ദൂരം നടക്കാനുള്ളൂ. നടന്നു കഴിഞ്ഞാൽ നേരെ നമുക്കിത് ഏതാണ് പള്ളി എന്നുള്ള, velankanni പള്ളി എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. കാരണം നിറയെ പള്ളികളാണ്.
അതിലേക്ക് കയറി കഴിഞ്ഞാൽ നിറയെ പള്ളികൾ, അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നിറയെ പള്ളികൾ. അങ്ങനെ അവസാനം നമ്മളത് കണ്ടെത്തി. പിന്നെ മുട്ടിലിഴഞ്ഞൊക്കെ പോകുന്ന ആളുകളെ കണ്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ചെന്നെത്തുന്നത് velankanni പള്ളിയിലേക്കാണെന്ന്.
മുട്ടിലിഴഞ്ഞ് പോകാന്ന് പറഞ്ഞാൽ നിസ്സാര പരിപാടിയല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഇത് നല്ല ദൂരമുണ്ട്, ഏകദേശം ഒരു കിലോമീറ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണില്ല, അത്ര ദൂരത്തേക്കാണ് ഈ മുട്ടിലിഴഞ്ഞ് ഇവിടെ നിന്ന് തുടങ്ങി നടക്കുന്നത്. കുറേ പേരുടെ മുട്ടൊക്കെ പൊട്ടി ചോരയൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ നടക്കുന്നുണ്ട്. കുറേ പേര് അത് കഴിഞ്ഞപ്പോൾ മതിയായി അതിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നവരുണ്ട്. അങ്ങനെ പലരെയും കണ്ടു. നമ്മൾ നേരെ എന്നിട്ട് മെയിൻ velankanni പള്ളിയിലേക്ക് എത്തിച്ചേർന്നു. മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു കുളം ഇപ്പോഴും അത് സംരക്ഷിക്കുന്നുണ്ട്. അത് അവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് നിടമംഗലം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് നേരെ കോയമ്പത്തൂർക്ക് നമുക്ക് ട്രെയിൻ കിട്ടി. അതിനുശേഷം അവിടെ നിന്ന് കണക്ഷൻ ട്രെയിൻ എറണാകുളം. അപ്പോൾ നൈറ്റ് നമ്മൾ കിടന്നുറങ്ങിയത് ട്രെയിനിലായിരുന്നു. നമ്മുടെ ട്രിപ്പിൽ നാല് നൈറ്റും മൂന്ന് ഡേയും അടങ്ങിയതായിരുന്നു നമ്മുടെ ഫുൾ ട്രിപ്പ്. അതിൽ ഒരാൾക്ക് മൂവായിരം രൂപയാണ് ആയത്. അതിൽ നാല് നൈറ്റിൽ രണ്ട് നൈറ്റും നമ്മൾ ട്രെയിനിലായിരുന്നു കിടന്നുറങ്ങിയത്, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുള്ള വരവ്. പിന്നെ ഒരു ദിവസം എ സി ഹാളിൽ കിടന്നുറങ്ങി. പിന്നെ ഒരു ദിവസം മാത്രമാണ് നമുക്ക് റൂം എടുക്കേണ്ടി വന്നിരുന്നത്. ഇതുപോലെ ട്രെയിനിൽ യാത്ര നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പ്ലാൻ ചെയ്തതുകൊണ്ടും പിന്നെ നൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടേക്കുള്ള രാത്രിയാക്കിയത് കൊണ്ട് നമുക്ക് ഒരുപാട് സമയലാഭവും ബഡ്ജറ്റും ഒരുപാട് ലാഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും കുറവ് ബഡ്ജറ്റിൽ ഇവിടെ എല്ലാം പോയി വരാവുന്നതാണ്. Okay, thank you.